ദൈവനാമത്തിന് മഹത്വം. Gilead International Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ ലോകമെമ്പാടും എന്നെ ശ്രവിക്കുന്ന സഹോദരങ്ങൾക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിലുള്ള എൻ്റെ സ്നേഹ വന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് രാത്രി നിങ്ങളുടെ മുൻപാകെ തിരുവചനവുമായിട്ട് കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എന്നെ ബലപ്പെടുത്തിയ ദൈവത്തിൻ്റെ വലിയ വിശ്വസ്തതയ്ക്കായിട്ട് മുഴുവൻ മഹത്വം ദൈവത്തിന് പ്രാരംഭമായിട്ട് അർപ്പിക്കുന്നു. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ വചനത്തിന് മുൻപാകെ ആയിരിക്കാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രിയിലത്തെ വചന സന്ദേശത്തിന് ആധാരമായി ഒരു വേദഭാഗം വായിപ്പാൻ താല്പര്യപ്പെടുന്നു. സങ്കീർത്തനങ്ങൾ 14-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യം. സിയോനിൽ നിന്ന് ഇസ്രയേലിൻ്റെ രക്ഷ വന്നെങ്കിൽ യഹോവ തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രയേൽ ആനന്ദിക്കുകയും ചെയ്യും. ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ. ഇന്ന് രാത്രി നാം വായിച്ചു കേട്ട തിരുവെഴുത്ത് ഇപ്രകാരമാണ്: സിയോനിൽ നിന്ന് ഇസ്രയേലിൻ്റെ രക്ഷ വന്നെങ്കിൽ. ഹല്ലേലൂയ, സ്തോത്രം. അവൻ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവൻ ലോകപ്രകാരമുള്ള മനുഷ്യരെ പോലെയല്ല ഒരു ദൈവ പൈതലിൻ്റെ അവൻ രക്ഷ കടന്നു വരുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ഒരു ദൈവ പൈതലിൻ്റെ രക്ഷ കടന്നു വരുന്നത് സ്വർഗത്തിൽ നിന്നാണ്. ഹല്ലേലൂയ, സ്തോത്രം. സ്വർഗത്തിൽ നിന്നാണ്. അവൻ സ്വർഗമെന്ന് പറഞ്ഞ് ഇവിടെ പരാമർശിച്ചിരിക്കുന്ന, സിയോൻ എന്ന് പറഞ്ഞ് ഇവിടെ പരാമർശിച്ചിരിക്കുന്ന സ്വർഗത്തെക്കുറിച്ചാണ്. ആമേൻ. ഒരു പുതിയ നിയമ ഇസ്രയേലാകുന്ന നാം ഓരോരുത്തർക്കും ദൈവമക്കൾക്ക് ആമേൻ ഹല്ലേലൂയ സ്തോത്രം ഇസ്രയേലിൻ്റെ രക്ഷ കടന്നു വരേണ്ടത് ആമേൻ സ്വർഗത്തിൽ നിന്നാണ്. ഹല്ലേലൂയ സ്തോത്രം. നമുക്ക് വേണ്ടി വിധി കൽപ്പിക്കുന്നത് സ്വർഗത്തിൽ നിന്നാണ്. ഹല്ലേലൂയ സ്തോത്രം. ആ സ്വർഗത്തിൽ നിന്ന് നമുക്ക് വേണ്ടി രക്ഷ കടന്നു വന്നാൽ ആമേൻ ഹല്ലേലൂയ സ്തോത്രം, ആ രക്ഷ വരുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ആമേൻ ഇസ്രയേലിൻ്റെ അവസ്ഥകൾക്ക് ഭേദം വരികയും ചെയ്യുവാനിടയായിത്തീരും. യഹോവ തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ ആമേൻ അന്നേരം ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതികളെ മാറ്റുവാനിടയായിത്തീരും. ഇന്ന് രാത്രിയിൽ ഈ വചന സന്ദേശം കേൾക്കുന്ന ദൈവമക്കളെ, ആമേൻ നിങ്ങൾക്ക് വേണ്ടി ദൈവം രക്ഷ സ്വർഗത്തിൽ നയിക്കുമ്പോൾ ആമേൻ നിങ്ങളുടെ അവസ്ഥകൾ മാറുവാനിടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം. മുമ്പുണ്ടായിരുന്ന ഒരവസ്ഥയിലൂടെയാണ് നിങ്ങൾ ഇപ്പോഴും കടന്നു പോകുന്നെങ്കിൽ നിങ്ങളുടെ രക്ഷ ഇതുവരെയും കടന്നു വന്നിട്ടില്ല. ഹല്ലേലൂയ സ്തോത്രം. നിങ്ങളുടെ രക്ഷ കടന്നു വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ സ്ഥിതികൾ മാറുവാനിടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ ചെങ്കടലിൻ്റെ ആമേൻ ഹല്ലേലൂയ സ്തോത്രം ആമേൻ ചെങ്കടലിൻ്റെ നടുക്കൂടെ ഇസ്രായേൽ മക്കൾ കടന്നുപോയപ്പോൾ ആമേൻ ചെങ്കടലിൻ്റെ അവസ്ഥ മാറി. ഹല്ലേലൂയ സ്തോത്രം. അത് ആമേൻ ചെങ്കടൽ നിറഞ്ഞ് കവിഞ്ഞൊഴി നിറഞ്ഞ് ആമേൻ ഹല്ലേലൂയ നിറഞ്ഞ് ആമേൻ നിൽക്കുന്ന അവസ്ഥയിൽ നിന്നത് മാറിയിട്ട് ചേഞ്ചായിട്ട് ഹല്ലേലൂയ സ്തോത്രം അത് വരണ്ട നിലമാക്കി തീർത്ത് ആമേൻ അതിലൂടെ ആമേൻ ഇസ്രായേൽ മക്കളെ അക്കരെ എത്തിച്ചപ്പോൾ അവർ ആനന്ദ നൃത്തമാടി. ഹല്ലേലൂയ, അവർ സന്തോഷിച്ചു. ഹല്ലേലൂയ സ്തോത്രം. അവരുടെ അവസ്ഥകളെ ആമേൻ അവർ നടന്നു പോകുന്ന വഴിയിലൂടെ ദൈവം അത് ആമേൻ ഹല്ലേലൂയ തെളിവായിട്ട് കാണിച്ചു കൊടുത്ത് അവരെ അക്കരെ എത്തിച്ചപ്പോൾ അവർ സന്തോഷിച്ചതുപോലെ ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ സ്തോത്രം സിയോനിൽ നിന്ന് ഇസ്രായേലിന്റെ രക്ഷ വന്നെങ്കിൽ യഹോവ തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യുവാനിടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ സ്തോത്രം യേശുവിനെ ആമേൻ ഹാലലൂയ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ആമേൻ ഉയർത്തെഴുന്നേൽപ്പിച്ചവൻ്റെ ആ ഒരു പുനരുത്ഥാനത്തിൻ്റെ ശക്തി ആമേൻ ചിലരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലട്ടെ. ഹാലലൂയ സ്തോത്രം. ഇറങ്ങിച്ചെന്നിട്ട് ദൈവം വലിയ അത്ഭുതങ്ങളെ പ്രവർത്തിപ്പാനിടയായി തീരട്ടെ. ഹാലലൂയ സ്തോത്രം. ഇന്ന് രാത്രിയിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ആമേൻ ഹാലലൂയ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിന് മുന്നമേ ആമേൻ ഒരു ഇരുണ്ട കാലഘട്ടം അവിടെ ആമേൻ ഹാല രൂപപ്പെട്ടു. അതെന്തിനു വേണ്ടി ആ ഇരുണ്ട കാലഘട്ടം അവിടെ രൂപപ്പെട്ടെന്ന് ചോദിച്ചാൽ ആമേൻ പ്രവാചകന്മാരുടെ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം ഒരു ആമേൻ ഡാർക്ക് പീരീഡ് അവിടെ രൂപപ്പെടുവാനിടയായിത്തീർന്നു. അതെന്തിനു വേണ്ടിയായിരുന്നു? ആമേൻ നീതിസൂര്യനായ കർത്താവായ യേശു ക്രിസ്തു ആമേൻ ഹാലലൂയ ഈ ഭൂമിയിലേക്ക് അവതാരമെടുക്കുന്നതിന് മുന്നമേ ആമേൻ ഒരു ഇരുണ്ട കാലഘട്ടം ഉണ്ടായിരുന്നു. ഹാലലൂയ സ്തോത്രം. ആമേൻ കർത്താവ് ഈ ഭൂമിയിലേക്ക് അവതരിച്ചു. അവതരിച്ചപ്പോൾ ആമേൻ ഇസ്രയേലിൻ്റെ സ്ഥിതി മാറുവാനിടയായി തീർന്നു. പുതിയ നിയമ ഇസ്രയേലാകുന്ന നമ്മുടെ ഓരോരുത്തരുടെയും സ്ഥിതി മാറുവാനിടയായി തീർന്നു. ഹാലലൂയ. യഹോവ തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ ആമേൻ അത് സിയോനിൽ നിന്നാണ് ആ രക്ഷ കടന്നു വന്നത്. ഏത് രക്ഷയാണ്? കർത്താവായ യേശു ക്രിസ്തുവാകുന്ന രക്ഷ. ആമേൻ ആ ഇരുണ്ട കാലഘട്ടത്തിന് ശേഷം ആമേൻ ഹാലലൂയ സ്തോത്രം പുത്രൻ ഈ ഭൂമിയിലേക്ക് അവതരിപ്പാനിടയായിത്തീർന്നു. സിയോനിൽ നിന്ന് ആ രക്ഷ ഭൂമിയിലേക്ക് അവതരിച്ചു. ഹാലലൂയ. അവതരിച്ചതുകൊണ്ട് ആമേൻ ഇന്നും ഹാലലൂയ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിരിക്കുന്നത് സ്വർഗരാജ്യമാണ്. ഹാലലൂയ സ്തോത്രം. നിത്യമായ സ്വർഗവും ആമേൻ ഹാലലൂയ ദൈവികമായ വിടുതലുകളുമാണെങ്കിൽ ആമേൻ ഇന്ന് രാത്രിയിൽ ആമേൻ സിയോനിൽ നിന്ന് ഇസ്രായേലിൻ്റെ രക്ഷ വന്നെങ്കിൽ യഹോവ തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യുവാനിടയായിത്തീരും. ഈ വചന സന്ദേശം കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് കർത്താവായ യേശു ക്രിസ്തു കടന്നു വന്നത് മൂലം ആമേൻ നിങ്ങളുടെ ആമേൻ ദുഃഖം ആമേൻ സന്തോഷമായി തീരുവാനിടയായിത്തീർന്നു. ഹാലലൂയ സ്തോത്രം. ഇന്ന് രാത്രി നിങ്ങളുടെ അവസ്ഥകൾക്ക് ദൈവം മാറ്റം വരുത്തുവാനിടയായിത്തീർന്നു. ഹാലലൂയ സ്തോത്രം. ആമേൻ മുമ്പുണ്ടായിരുന്ന അവസ്ഥയിലൂടെ അല്ല ഇന്ന് രാത്രി നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഹാലലൂയ സ്തോത്രം. ഈ കർത്താവിനെ അറിഞ്ഞത് മൂലം നമ്മുടെ ജീവിതത്തിൽ ലഭിച്ച സന്തോഷം അത് പറഞ്ഞറിയിക്കുവാൻ കഴിയാത്തതാണ്. ഹാലലൂയ സ്തോത്രം. ഇന്ന് രാത്രിയിൽ ഹാലലൂയ സിയോനിൽ നിന്ന് ഇസ്രയേലിൻ്റെ രക്ഷ വന്നെങ്കിൽ ഈ വചന സന്ദേശം കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ രക്ഷ ഹാലലൂയ സ്തോത്രം ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു. അത് ഹാലലൂയ സ്തോത്രം കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ അവൻ നമുക്ക് വേണ്ടി അത് വെളിപ്പെടുത്തി തന്നു. ഹാലലൂയ സ്തോത്രം. ഇന്ന് രാത്രിയിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ദൈവം വലിയ അത്ഭുതങ്ങളെ പ്രവർത്തിപ്പാനിടയായിത്തീരും. ഹാലലൂയ സ്തോത്രം. സിയോനിൽ നിന്ന് ഇസ്രയേലിൻ്റെ രക്ഷ വന്നെങ്കിൽ യഹോവ തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ ആമേൻ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യും. ഹാലലൂയ സ്തോത്രം. യഹോവ തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ ആമേൻ യാക്കോബിനും ആമേൻ ഇസ്രായേലിനും സന്തോഷിപ്പാൻ വകയുണ്ടെങ്കിൽ ഇന്ന് രാത്രി ദൈവത്തിൻ്റെ ശബ്ദം ഇപ്രകാരമുണ്ടാകുകയാണ്. ആമേൻ യഹൂദയെ, നിനക്കും ഒരു കൊയ്ത്ത് എൻ്റെ ദൈവം വെച്ചിട്ടുണ്ട്. ഹാലലൂയ സ്തോത്രം. ഇന്ന് രാത്രിയിൽ ഹാലലൂയ സ്തോത്രം നിങ്ങൾ ഇന്ന് രാത്രി വചന സന്ദേശം കേൾക്കുന്ന ദൈവമക്കളെ, ഹാലലൂയ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളെ ചെയ്യുവാൻ എൻ്റെ ദൈവം മതിയായവനാണ്. ഇരുളടഞ്ഞ വഴികളിലൂടെ നിങ്ങൾ സഞ്ചരിക്കുന്നുവെങ്കിൽ ഇന്ന് രാത്രി നിങ്ങളുടെ രക്ഷ കടന്നു വരുവാൻ സമയമായി. ഹാലലൂയ. നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ ആരാധനയിൽ ഹാലലൂയ ദൈവ കരങ്ങളിലേക്ക് ഏൽപ്പിക്കപ്പെടുവാൻ തയ്യാറാകുന്നുവെങ്കിൽ ദൈവം ഇന്ന് രാത്രിയിൽ നിങ്ങൾക്ക് വേണ്ടി വലിയ അത്ഭുതങ്ങളെ പ്രവർത്തിപ്പാൻ മതിയായവനാണ്. വചന സന്ദേശം കേൾക്കുന്ന ദൈവമക്കളെ, നാം ദൈവത്തിന് തക്ക മഹത്വം കരേറ്റിയ, ദൈവത്തിന് കൊടുക്കേണ്ട ആരാധന കൊടുത്ത ദൈവം നമ്മെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിപ്പാനിടയായിത്തീരും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്കിടെ വിരാമം കുറിക്കുന്നു. May God bless you all.